ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മളിവിടെ പാടത്ത് വെട്ട് വെച്ചിട്ടുണ്ടായി. അപ്പൊ നമ്മൾ ബ്രാലിന് വേണ്ടിയിട്ടൊരു തവളേനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ രണ്ട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെട്ടിൽ എന്തെങ്കിലും കുടുങ്ങിയോ എന്നുള്ളത് നോക്കിയിട്ട് വരാം. ബാ. നല്ല ചെളിയാട്ടോ, നിറയെ ചളിയാണ്. ഇതിലൂടെയൊക്കെ വെള്ളം കയറിയൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം പുഴയിൽ വെള്ളം കയറിയ സമയത്ത്. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ സ്ലിപ്പാവും. അപ്പൊ വരമ്പിന്റെ മുകളിൽ കൂടെയൊക്കെയാണ് നമ്മൾ പോണത്. അപ്പൊ ഇത് അവിടെയായിട്ടാണ് നമ്മളൊരു വെട്ട് വെച്ചേക്കുന്നത്. അപ്പൊ ആ ഏരിയയിൽ സാധാരണ മീനുകൾ നല്ല ഓട്ടം ഉള്ളതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. അത് ഇതിൽ കാണിച്ചു കൊടുക്കും. അപ്പൊ ഇത് ഈ തോട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ച്, അതിൽ കണ്ട അവിടെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് നിറയെ. അപ്പൊ ഇതിനെ തിന്നാൻ വേണ്ടിയിട്ട് ബ്രാലുകൾ കയറിയിട്ടുണ്ട്. അപ്പൊ ഈ ബ്രാലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ വെട്ട് വെച്ചത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഒരു വെട്ട് വെച്ചേക്കുന്നത്. കുപ്പിക്ക് അനക്കമൊന്നുമില്ല, കണ്ടിട്ടൊന്നുമില്ല എന്നാ തോന്നുന്നേ. ഇനിയും കൊണ്ടെന്തോ പോയി.
അവിടുത്തെ കുപ്പിയിലെന്താ ഇറങ്ങിപ്പോ? വാ നോക്കാം. വേമ്പോ
ദേ,
ശരി, ഞാൻ ഇതിലെ വരാം.
മാറി. ദേ, കുപ്പി നല്ല അനക്കമുണ്ട് കേട്ടാ. ബ്രാലായിരിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ രണ്ട് ബ്രാലിനെ കണ്ടിട്ടുണ്ടായി. എന്താന്നറിയില്ല, നോക്കട്ടെ.
ത്രാല. ആ
ബ്രാലല്ല, കറുപ്പാ.
ഓക്കെ, സെറ്റ്
പക്ഷെ നല്ല സെറ്റ് സൈസ് സാധനമാണ്.
സെറ്റ് കയറും. നല്ല വലിപ്പമുണ്ടല്ലേ?
ആ വെറുതെ അല്ല, ഇവൻ ഇന്നലെ ഇട്ട കൊളുത്താണ്. അപ്പൊ നല്ല കുടുത്താണ് കുടുങ്ങിയേക്കുന്നത്. കാരണം ഇതിനെങ്ങനെ വന്നാലും രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. അതാണ് ഞങ്ങൾ ഇന്നലെ വൈകിട്ടിട്ടതാണ്, ഇപ്പൊ ഇന്ന് വൈകിട്ടാണ് എടുക്കുന്നത്. അതുവരെ കുടുങ്ങിക്കിടക്കുമായിരുന്നു.
Total perco. Tatara.
മുള്ളുള്ളൂ കേട്ടാ.
Ya.